Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇതിലും കൂടുതലും ഡോഗ്സിൻ്റെ സെയിൽ പോസ്റ്റാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ Whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്കും നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകളുടെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് ഫോളോ ചെയ്യാവുന്നതാണ്. ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് വരുന്നത് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകളിലായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതും ഫോളോ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ 1 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് ഡോഗ്സുകൾ പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തുടക്കം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക, എന്നാലും ബ്രീഡേഴ്സിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ സീരിയൽ നമ്പർ 1 തിരുവനന്തപുരമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഹസ്കിയുടെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പപ്പീസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഹസ്കീൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 18,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയും നല്ല അടിപൊളി കളറും വരുന്നിട്ടുള്ള ഹസ്കിയുടെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 1 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. മെസ്സേജ് അയച്ച് വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. Whatsapp നമ്പറാണ് തന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അവിടെ നമുക്ക് പിറ്റ്ബുള്ളിൻ്റെ നല്ല അടിപൊളി പപ്പീസുകൾ വന്നിട്ട് നല്ല കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പിറ്റ്ബുള്ളിൻ്റെ പപ്പീസുകൾ മെയിൽ പപ്പിയുണ്ട് ഫീമെയിൽ പപ്പിയുണ്ട്. 10,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി പിറ്റ്ബുള്ള് പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 1 കോൺടാക്ട് ചെയ്യുക. 10,000 രൂപയാണ് റേറ്റ്. അതേപോലെ തന്നെ സീരിയൽ നമ്പർ 1 തന്നെ ജർമ്മൻ ഷിപ്പേണ്ട നല്ല അടിപൊളി ക്വാളിറ്റി മെയിൽ പപ്പി വന്നിട്ടുണ്ട്. 11,500 ഈ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഈ പപ്പികളല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ലാബിന്റെ ഒരു മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 6,500 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ലാബിന്റെ മെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്കും സീരിയൽ നമ്പർ 1 കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നല്ല അടിപൊളി ക്വാളിറ്റി റോഡ് വീലറിന്റെ മെയിൽ പപ്പി നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. 13,500 ഈ പപ്പിയുടെ റേറ്റ് വന്നത്. നല്ല ഹെഡ് സൈസും ബോൺ സൈസുള്ള റോഡ് വീലറിന്റെ മെയിൽ പപ്പിയാണ് 13,500. തിരുവനന്തപുരം ലൊക്കേഷൻ. സീരിയൽ നമ്പർ 1 തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ നമുക്ക് അവിടുന്ന് നല്ല അടിപൊളി ബീഗിളുടെ പപ്പീസുകളും വന്നിട്ടുണ്ട് സീരിയൽ നമ്പർ 1 തന്നെ. അപ്പോൾ ബീഗിളുടെ puppy bi colour female puppy 7500 രൂപ. അതേപോലെ ചെറിയ മാർക്കൗട്ടുള്ള ഫീമെയിൽ പപ്പി 9500 രൂപ. അതേപോലെ ഒരു ഫീമെയിൽ പപ്പി 10,000 രൂപ. ആ മെയിൽ പപ്പീസ് വരുന്നത് 11,500. നല്ല വൈറ്റ് മാർക്കിംഗ് ചെയ്തിട്ടുള്ള പപ്പി 11,500. അതേപോലെ വൈറ്റ് കുറവുള്ള പപ്പി 10,000 രൂപയാണ്. കളർ അനുസരിച്ചാണ് നമുക്ക് ഇവിടുന്ന് ബീഗിളുടെ പപ്പീസ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മെയിൽ പപ്പി 11,500 ഉണ്ട്, അതേപോലെ 10,000-നുണ്ട്, ഫീമെയിൽ 7,500-നുണ്ട്. അടുത്ത നമുക്ക് അവിടെ തന്നെ ജർമ്മൻ ഷിപ്പേന്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 8,000 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ നല്ല റേറ്റ് കുറവിനാണ് നല്ല അടിപൊളി ജർമ്മൻ ഷിപ്പേന്റെ ഫീമെയിൽ പപ്പി നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. ഡോബർമാന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിക്ക് അവർ ചോദിച്ചിരിക്കുന്നത് 10,000 രൂപയാണ്. മെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത് 10,000 രൂപ. ബ്ലാക്ക് ആൻഡ് ടാൻ കളറാണ് മെയിൽ പപ്പി വന്നിരിക്കുന്നത്. അതേപോലെ ഫീമെയിൽ പപ്പി 6,500 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഡോബർമാൻ്റെ നല്ല അടിപൊളി ഫീമെയിൽ പപ്പി ഇതിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് റേറ്റ് കുറവിനാണെന്നുണ്ട്. 6,500 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിറ്റ്സു ലാപ്സാപ്സോ ക്രോസ് പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതൊക്കെ സെയിം ബ്രീഡാണ്. സീരിയൽ നമ്പർ 1. ഒരുപാട് പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പികളൊക്കെ റേറ്റ് കുറവിന് വന്നിട്ടുണ്ട്. ഷിറ്റ്സു ലാപ്സാപ്സ് ക്രോസ് പപ്പീസ് 5,500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ടോയ് ബ്രീഡാണ് വന്നിരിക്കുന്നത്. 5,500 രൂപ. നല്ല അടിപൊളി ജർമ്മൻ ഷിപ്പേന്റെ ലോങ് കോട്ട് പപ്പിയാണ് വന്നിരിക്കുന്നത്. 11,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഹെവി കോട്ട് പപ്പിയാണ് വന്നിരിക്കുന്നത്. 11,000 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ലോങ് കോട്ട് പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവ്. ഇതും ലോങ് കോട്ട് പപ്പിയാണ് 11,000 രൂപ ജർമ്മൻ ഷിപ്പേഡ്. അപ്പോൾ സീരിയൽ നമ്പർ 1 തന്നെ നമുക്ക് അവിടുന്ന് സെയിലിനായിട്ട് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഷിപ്സിൻ്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പപ്പീസിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 11,000 രൂപയാണ്. നല്ല അടിപൊളി ക്വാളിറ്റി, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നുള്ള ഷിപ്സിൻ്റെ പപ്പീസുകൾ 11,000 രൂപ. അപ്പോൾ ഈ പപ്പീസിനെയൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 1 തിരുവനന്തപുരം നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതേപോലെ നിങ്ങൾ പെറ്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന പെറ്റ്സുകളുടെ പേരൊക്കെ കമൻറ്റ് ചെയ്യണമെങ്കിൽ മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോസ് നമ്മൾ പിന്നത്തെ വീഡിയോ തന്നെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് പപ്പീസുകൾ നമുക്ക് തിരുവനന്തപുരത്ത് നിന്നാണ് നമുക്ക് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസൊക്കെ, നല്ല ജർമ്മൻ ഷെപ്പേർഡൊക്കെ നല്ല റേറ്റ് കുറവിന് നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാൻ വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ 2 കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. നാടൻ ബ്രീഡ് നാടൻ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി കളർ കോമ്പിനേഷനും അതേപോലെ അത്യാവശ്യം നല്ല സൈസ് വരുന്ന പപ്പീസാണ്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. അപ്പോൾ പപ്പീസിനൊക്കെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് നല്ല അടിപൊളി നാടൻ ബ്രീഡ് പപ്പീസ് എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല സൈസ് വരുന്ന പപ്പീസാണ് വന്നിരിക്കുന്നത്. എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. 4 പപ്പീസുണ്ട്, മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. കോട്ടയാണ് ലൊക്കേഷൻ. അപ്പോൾ ഈ പപ്പീസിനൊക്കെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫ്രീ അഡോപ്ഷൻ ആണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയക്കുക. നമ്മൾ ഇതേപോലെ ഫ്രീ അഡോപ്ഷൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പപ്പീസിനൊക്കെ ക്യാഷ് ഇല്ലാണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 3 മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 5.5 മാസം പ്രായമുള്ള 2 പെട aadukal ആണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിനും കൂടി 12,000 രൂപയാണ് അവർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഈ രണ്ട് aadukal എടുക്കാൻ ഫീമെയിൽസ് രണ്ടെണ്ണം 5.5 മാസമായത് 12,000 രൂപ രണ്ടും കൂടി. മലപ്പുറമാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ 4 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അരോണ ഫിഷാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 1 ഫീറ്റ് സൈസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 2000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. സീരിയൽ നമ്പർ 4 വന്നിരിക്കുന്നത്. റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ഈ അരോണ ഫിഷിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 4 കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 5 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അഡൽട്ട് ഫീമെയിൽ റോഡ് വീലറാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മേറ്റ് ചെയ്തിട്ട് ഒരു മാസമായതാണ്. അപ്പോൾ തിരുവനന്തപുരം ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളില്ല, ഡയറക്റ്റ് ചെന്ന് എടുക്കേണ്ടി വരും. മേറ്റ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ അഡൽട്ട് റോഡ് വീലറിൻ്റെ ഫീമെയിൽ വെറും 6000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ അഡൽട്ട് നല്ല അടിപൊളി റോഡ് വീലറിൻ്റെ ഫീമെയിലിലേക്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മേറ്റ് ചെയ്തിട്ടേക്കാണ്, ഒരു മാസമായിട്ടുള്ളൂ.
അപ്പോൾ നമുക്ക് ഇതേപോലെ പെറ്റ്സിനൊക്കെ സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ Whatsapp നമ്പർ വീഡിയോ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. ഇതേപോലെ ഒരു മിനിമം 30 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോസ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും മറ്റ് ഗ്രൂപ്പുകൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. Thanks for watching.